Hello friends, I am Doctor Sithara. രണ്ടായിരത്തി ഇരുപത്തിയേഴ് തുടങ്ങാൻ പോവാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾ ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. ഇപ്പോൾ എല്ലാവരും മാനിഫെസ്റ്റേഷന്റെ പിന്നാലെയാണ്. യൂട്യൂബ് തുറന്നാലും ഞാൻ മാനിഫെസ്റ്റേഷൻ ആണ്, ഞാൻ മാനിഫെസ്റ്റ് ചെയ്ത് അത് നേടി ഇത് നേടി. ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് സംശയമാണ്, ഇതൊക്കെ സത്യമാണോ, അങ്ങനെയൊക്കെ കിട്ടുമോ, മാനിഫെസ്റ്റേഷൻ സത്യമാണോ? തീർച്ചയായിട്ടും മാനിഫെസ്റ്റേഷനിലെ കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ്, മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് റിയൽ ആണ്. രണ്ടാമത്തെ പോയിന്റ്, മാനിഫെസ്റ്റേഷൻ മാജിക് അല്ല. ഈ മാനിഫെസ്റ്റേഷൻ നടക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ കൂടിയിട്ടാണ് മാനിഫെസ്റ്റേഷൻ എന്ന സംഭവം നടക്കുന്നത്. ആ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയെന്ന് പറയുന്നത്. ഒന്നാമത് മൈൻഡ്, അതിന്റെ കൂടെ എന്ത് വേണം? റോട്ടീൻ. മൂന്നാമത്തതോ കൺസിസ്റ്റൻസി. ഇത് മൂന്നും കൂടുകയാണെങ്കിൽ മാനിഫെസ്റ്റേഷൻ റിയൽ ആവും. അപ്പൊ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല, ഈ മൂന്ന് കാര്യങ്ങളും ഇതിന്റെ കൂടെ വേണം. അതായത് ഇതിന്റെ ലോജിക്ക് എന്താന്ന് വെച്ചാൽ, നമ്മൾ നമ്മൾ നെഗറ്റീവായി ചിന്തിച്ചാൽ നെഗറ്റീവ് നടക്കും, പോസിറ്റീവായി ചിന്തിച്ചാൽ പോസിറ്റീവ് നടക്കും. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അതായത് നമുക്ക് കോൺഷ്യസ് മൈൻഡും ഉണ്ട്, സബ് കോൺഷ്യസ് മൈൻഡും ഉണ്ട്. അതായത് ബോധ മനസ്സും ഉണ്ട്, ഉപബോധ മനസ്സും ഉണ്ട്. നമ്മൾ ബോധ മനസ്സിൽ പറയാണ്, ഓ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ അങ്ങനെയാണ്, എന്നെ കൊണ്ട് ആരും മുന്നിൽ പോയി പ്രസംഗിക്കാൻ സാധിക്കില്ല, എനിക്ക് എല്ലാവരും മുന്നിൽ പാട്ട് പാടാനോ അല്ലെങ്കിൽ ലീഡർഷിപ്പ് ക്വാളിറ്റി ഒന്നും എനിക്കില്ല, ഞങ്ങളതൊന്നും പറ്റില്ല, ഞാൻ അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മളെ ബോധ മനസ്സ് വിശ്വസിക്കും, ഓക്കെ ഇയാൾ അങ്ങനെയൊക്കെയാണ്, ഇയാൾക്കൊന്നും പറ്റില്ല, നമ്മളെ പറ്റില്ല, നമ്മൾ അറിഞ്ഞു പോയി നമുക്കൊന്നും പറയാൻ കഴിയില്ല. അപ്പൊ നെഗറ്റീവായി ചിന്തിച്ചാൽ നെഗറ്റീവ് കാര്യങ്ങൾ നടക്കും, പോസിറ്റീവായി ചിന്തിച്ചാൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. അപ്പൊ നമ്മൾ ഹെൽത്തിയാണ്, ഞാൻ ആരോഗ്യവതിയാണെന്ന് ചിന്തിച്ചാൽ നമ്മൾ ആരോഗ്യവതിയായിരിക്കും. അപ്പൊ ആ മൈൻഡ് എന്ന കാര്യം മനസ്സിലായല്ലോ. ഇനി രണ്ടാമത്തെ കാര്യം റോട്ടീൻ. രാവിലെ എണീറ്റാ പല്ല് തേക്കണം. ഇത് നമ്മൾ ചെറുപ്പം മുതലേ ചെയ്യുന്ന കാര്യമാണല്ലേ, നമ്മൾ പല്ല് തേക്കും. അതുപോലെ രാവിലെ എണീറ്റാ നമ്മൾ കാര്യം ചെയ്യുന്നത്, ദിവസം നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ നമ്മൾ എല്ലാ ദിവസവും ഒരു രണ്ടോ മൂന്നോ പേജ് ബുക്ക് വായിക്കും. നമ്മൾ ദിവസം നമ്മൾ ദിനചര്യയിൽ പറ്റുന്ന ഒരു കാര്യമാണ്. രാവിലെ വേണമെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ ചെയ്യുന്നത് അപ്പൊ ചെയ്യാ. വെച്ചാൽ നിങ്ങൾ ഡെയിലി ആയിട്ട് റൊട്ടീനായിട്ട് ഒരു കാര്യം പതിവായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തുടർന്ന് കൊണ്ടുപോകും. ഉം. പിന്നെ കൺസിസ്റ്റൻസി, സ്ഥിരത. ഇപ്പൊ ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടൊക്കെ ഫുഡ് കഴിച്ചു, നാളെ അൺഹെൽത്തി, അതിന്റെ അടുത്ത ദിവസം ഹെൽത്തി, പിന്നെ അൺഹെൽത്തി, പിന്നെ അൺഹെൽത്തി, പിന്നെ ഹെൽത്തി, അങ്ങനെയല്ല, അത് സ്ഥിരമായിട്ട് നിങ്ങൾ റൊട്ടീനായിട്ട് കൊണ്ടുപോകണം. അപ്പൊ ഇത് മൂന്നും മൈൻഡ്, റൊട്ടീൻ, കൺസിസ്റ്റൻസി, ഇത് മൂന്നും കൂടി എന്തുണ്ടാവും? മാനിഫെസ്റ്റേഷൻ സംഭവം നടക്കും. മനസ്സിലായോ? ഇനി ഹെൽത്തി ആയിരിക്കാൻ വേണ്ടി എന്താണ് ചെയ്യുന്നത്? ഞാൻ ആരോഗ്യവതിയാണ്, ഞാൻ ആരോഗ്യവതി, ഞാൻ ആരോഗ്യവതിയാകും എന്നല്ല നിങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ ആരോഗ്യവതി ആവണം, ഞാൻ ആരോഗ്യവതിയാകും, അല്ലെങ്കിൽ ഞാൻ ആരോഗ്യ ആരോഗ്യവതിയാകുമോ, അങ്ങനെയല്ല. ഞാൻ ഹെൽത്തിയാണ്, ഞാൻ ആരോഗ്യവാനാണ്, ഞാൻ ആരോഗ്യവതിയാണ് ആണ് എന്നാണ് നിങ്ങൾ പറയേണ്ടത്. എനിക്ക് നല്ല ഉറക്കം കിട്ടുന്നുണ്ട്, കിട്ടും അല്ലെങ്കിൽ കിട്ടണമെന്നല്ല, കിട്ടുന്നുണ്ട്, നടക്കുന്നുണ്ട് ആ കാര്യം. എനിക്ക് നല്ല ഉറക്കം കിട്ടുന്നുണ്ട്, ഞാൻ ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്, എൻ്റെ ഭക്ഷണത്തിൽ കൂടുതൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഉണ്ട്, ഞാൻ ധാരാളം വെള്ളം കുടിക്കുന്നുണ്ട്, ഇതൊക്കെ ഉണ്ട്, നടക്കുന്നുണ്ട്. അങ്ങനെയാണ് നിങ്ങൾ നിങ്ങളോട് പറയേണ്ടത്. ഉം അതാണ് manifestation. അങ്ങനെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നിങ്ങളുടെ ഉപബോധ മനസ്സ് അത് സത്യമാണെന്ന് വിശ്വസിക്കുന്നു, അതിനനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്നു. അതായത് നിങ്ങൾ പറയണം എനിക്ക് നല്ല ഉറക്കം കിട്ടുന്നുണ്ട്. അപ്പൊ ഇത് പറയുമ്പോ നിങ്ങൾക്ക് സ്വയം ഓക്കെ എനിക്ക് ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ നല്ല ഉറക്കം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു, അപ്പൊ ഇത് റിയൽ ആക്കണല്ലോ. നിങ്ങളനുസരിച്ച് നിങ്ങൾ ഫോണൊക്കെ ഉപയോഗിച്ച് നേരത്തെ കിടക്കാൻ ശ്രമിക്കും, നിങ്ങൾക്ക് നല്ല ഉറക്കം ലഭിക്കും. ഞാൻ ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടെന്ന് ഇന്ന് രാവിലെ പറയണം. ഇന്നിപ്പോ ഞാൻ ഫാസ്റ്റ് ഫുഡോ ബേക്കറി കഴിക്കാൻ നോക്കുമ്പോ എനിക്ക് സ്വയം തോന്നും, ഞാൻ എന്താ പറഞ്ഞേ, ഞാൻ നല്ല ഭക്ഷണം കഴിക്കുന്നു, ഹെൽത്തി ഫുഡ് കഴിക്കുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഞാൻ ഇത് കഴിക്കാൻ പാടുമോ? കഴിക്കാൻ പാടില്ല. എന്റെ ഉപബോധ മനസ്സ് തടയും, കഴിക്കാൻ പാടില്ല, ഞാൻ കഴിക്കില്ല, ഞാൻ ഹെൽത്തി ഫുഡ് തന്നെ കഴിക്കുള്ളൂ. അപ്പൊ ഇതെങ്ങനെ ചെയ്യേണ്ടത് വെച്ചാല് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കൊരു പിക്ചറായിട്ട് ഇങ്ങനെ പറഞ്ഞില്ലേ, ഒരുപാട് പേര് വീഡിയോസ് ചെയ്യുന്നുണ്ട് manifestation കാര്യങ്ങളെ കുറിച്ച്, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും റിസൾട്ട് എനിക്ക് തോന്നുന്ന കാര്യം, ഇപ്പോൾ ഇങ്ങനെ ഹെൽത്തി കാര്യങ്ങൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ രാവിലെ എണീറ്റോടെ ഒരു ഒരു മിനിറ്റ് ഒക്കെ ഇതിനായിട്ട് ചെലവഴിക്കുക. ഒന്ന് ജസ്റ്റ് ഇരുന്ന് കുറച്ച് സമയത്ത് ഇരുന്ന് നമുക്ക് വേണമെങ്കിൽ ഒരു പെന്നൊക്കെ എടുത്തൊന്ന് എഴുതാം, അല്ലെങ്കിൽ സ്വയം എന്ന് പറയാം. ഞാൻ ഇത് ഭയങ്കര സ്ട്രെസ് ആയിട്ടൊന്നല്ല പറയുന്നത് കേട്ടോ, അത് ഭയങ്കര കാമായിട്ട് നല്ല പീസായിട്ട് ഒരു ഹാപ്പി മൈൻഡ് സ്ലോ ആയിട്ട് പറയാം, ഞാൻ ഹെൽത്തിയാണ്, ഞാൻ ഹെൽത്തി ഫുഡാണ് കഴിക്കുന്നത്, എൻ്റെ digestion പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്, എൻ്റെ ഹോർമോൺ പ്രൊഡക്ഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്, ഹോർമോൺ ബാലൻസ്ഡ് ആണ്, എനിക്കൊരു ഹെൽത്ത് ഇഷ്യൂസും ഇല്ല, ഞാൻ ഫിറ്റായിരിക്കുന്നു, എൻ്റെ Weight കറക്റ്റാണ്, അല്ലെങ്കിൽ എൻ്റെ Weight നോർമലായിക്കൊണ്ടിരിക്കുന്നു, ഇത് നോർമലാണ്, Weight നോർമലാണ്, നോർമലായിക്കൊണ്ടിരിക്കുന്നതാണ്, Weight നോർമലാണ്. നോർമൽ അല്ലെങ്കിൽ പോലും നിങ്ങൾ പറയാം എൻ്റെ Weight നോർമലാണ്, എൻ്റെ ഹൈറ്റ് അനുസരിച്ച് Weight എനിക്കുള്ളൂ, അതാണ് അങ്ങനെ പറയാം. ഞാൻ ഹെൽത്തിയാണ്, എല്ലാം നോർമലാണ്, ഞാൻ ഹാപ്പിയാണ്. ഇങ്ങനെ എല്ലാ ദിവസവും എണീറ്റ് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് സമയമെടുത്ത് മെല്ലെ ഒറ്റയ്ക്ക് ഇരുന്ന് പറഞ്ഞു നോക്കും. നിങ്ങളുടെ ലൈഫിൽ മാജിക് നടക്കും, നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും.
ഈ കാര്യങ്ങൾ എഴുതി വെച്ച് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒട്ടിച്ച് വെക്കാം. എന്നൊരാളെ എനിക്കിവിടെ ജസ്റ്റ് അതൊന്ന് വായിച്ച് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറിയിൽ നിങ്ങൾക്ക് അതിനെ ഒട്ടിച്ച് വെക്കാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ഡയറിയിൽ എഴുതി വെക്കുക. അല്ലെങ്കിൽ ഇതെവിടെ എഴുതി വെക്കണം എന്നില്ല, സ്വയം ഒന്ന് പറഞ്ഞാൽ മതി. പക്ഷെ അത് ഭയങ്കര കാമായിട്ട്, ഭയങ്കര സ്ട്രെസ്സായിട്ട് ഞാൻ ഹെൽത്തിയാണ് അങ്ങനെയൊന്നും പറയരുത്. കാമായിട്ട് നല്ല പീസ് മൈൻഡായിട്ട് പറഞ്ഞു നോക്കുക. ഇപ്പൊ manifestation എന്ന സംഭവം നടക്കും, പക്ഷെ ചുമ്മാ ഒരു സ്ഥലത്തൊക്കെ എഴുതി വെച്ചു, എന്റെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഇങ്ങനെ ആയിരിക്കും എന്ന് എഴുതി വെച്ചു, അത് അടച്ചു വെച്ച് നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോയാൽ ഇതൊന്നും നടക്കില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇനി ഹെൽത്ത് എന്നല്ല, എന്ത് സ്വപ്നം ഉണ്ടെങ്കിൽ പോലും അത് നിങ്ങളൊന്ന് എല്ലാ ദിവസവും ഓർക്കുക. അപ്പൊ അതെല്ലാം ലഭിച്ചെന്ന രീതിയിൽ വേണം നിങ്ങൾ ഓർക്കാൻ. അത് കിട്ടാൻ പോകണം, ഇത് കിട്ടും അങ്ങനെയല്ല, ഞാൻ ഹെൽത്തിയാണ്. അല്ലെങ്കിൽ ഇനിയിപ്പോ നിങ്ങൾ ഒരു ജോബാണെങ്കിൽ ആ ജോബ് എനിക്ക് കിട്ടി, ഞാൻ ഹാപ്പിയാണ്. ഉം ഇപ്പൊ ഹെൽത്തിന് മാത്രമല്ല എല്ലാ കാര്യത്തിലും manifestation ഓക്കെയാണ്. പക്ഷെ ആരും ഹെൽത്ത് എങ്ങനെയാണ് manifestation രീതിയിൽ ഉണ്ടാക്കാന്ന് ആരും വീഡിയോ ചെയ്ത് ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ ആരും ചെയ്തില്ലല്ലോ, അതാണ് ഞാൻ ചെയ്യാം. അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണിത്. അപ്പൊ എല്ലാം എല്ലാം ഒന്ന് തന്നെയാണ് മാനിഫെസ്റ്റേഷനിൽ പറയുന്നത്. ഇത് നടക്കുമോ നടക്കില്ലേ സംശയിച്ച് ചെയ്യണോ ചെയ്യണമെന്ന് വിചാരിച്ച് നിൽക്കുന്നവരുണ്ടാവും. അവർക്ക് വേണ്ടി പറയാണ്, തീർച്ചയായിട്ടും manifestation നടക്കും. പക്ഷെ അത് ഇങ്ങനെയൊക്കെ ചെയ്താലേ നടക്കുകയുള്ളൂ. മനസ്സിലായല്ലോ? ചുമ്മാ എവിടെയെങ്കിലും കൊണ്ട് ഇങ്ങനെ കുറിച്ച് വെച്ചിട്ട് നടക്കില്ല. നമ്മൾ കുറച്ച് പണിയെടുക്കണം. ആ പണി എന്താണ്? നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞു പഠിക്കുക, അത് കിട്ടിയ ലെവലിൽ നമ്മുടെ മൈൻഡിനെ നമ്മൾ ബോധ്യപ്പെടുത്തുക. പിന്നെ ആ കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും ചെയ്യുക. അങ്ങനെ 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 നടക്കുന്നേ. പിന്നെ കൺസിസ്റ്റൻസി, റൊട്ടീൻ അതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ്. മനസ്സിലായോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സ്വപ്നം നിങ്ങൾക്ക് നേടാൻ സാധിക്കും manifestation സത്യം തന്നെയാണ്. പക്ഷെ mind plus routine plus consistency, ഇത് മൂന്നും വേണമെന്ന് മാത്രം. എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുൾ ആയി വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ടു തൗസൻഡ് ട്വന്റി സിക്സ് അടിപൊളിയാവട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഇത് കമന്റിലൂടെയൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്. അതിന്റെ നമ്പർ ഞാൻ വീഡിയോ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഓൺലൈൻ കൺസൾട്ടേഷൻ ആവശ്യമുള്ളവർ ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങളുടെ കൺസൾട്ടിങ് ടൈമൊക്കെ ഞാൻ ഇൻഫോം ചെയ്യുന്നതാണ്. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.